സ്ത്രോത്രം ഒരു മനുഷ്യൻ എന്താണ് ഒരു മുപ്പത് വർഷം വിശ്വസ്തയോട് ജീവിച്ചു നല്ല പ്രത്യാശയോട് ജീവിച്ചു ജയത്തോട് ജീവിച്ചു കൃപയിൽ ആശ്രയിച്ച് ജീവിച്ചു എന്താ മുപ്പത്തൊന്നാമത്തെ വർഷത്തിൽ പാപം പ്രവേശിച്ചെങ്കിൽ ഈ മുപ്പത് വർഷ കാലവും ക്യാൻസലായി പോകും അതുകൊണ്ടാണ് നിയമക്കളെ ദൈവത്തിൻ്റെ വചനം പ്രമാണം നോക്കുമ്പോൾ ജീവിക്കുന്ന കാലത്തോളം മുഴുവനും പ്രത്യാശയോടെ മനുഷ്യൻ ജീവിക്കണം അത് അവസാനത്തോളം ജീവിക്കുന്നവൻ രക്ഷിക്കപ്പെടും അവസാനത്തോളം സഹിച്ചു നിരുക്കൽ രക്ഷിക്കപ്പെടും അഹസ് അവസാനത്തോളം ദൈവപ്രമാണത്തെ പിടിച്ച് ജീവിക്കുന്നവൻ രക്ഷിക്കപ്പെടും ദൈവത്തിനു സ്തോത്രം അവസാനത്തോളം എന്ന് പറയുന്നത് ഒരു പക്ഷേ നമ്മുടെ മരണമായിരിക്കാം അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവാകാം മരണ ദൈവമക്കളെ കർത്താവിൻ്റെ വരവോ അല്ലെങ്കിൽ നമ്മുടെ മരണമായിരിക്കാം ഏത് ഘട്ടങ്ങളിലും എപ്പോഴും നമ്മൾ വിശ്വസ്തരായിരിക്കുക എന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ് ഒരു നിഷ്കളങ്ക മനുഷ്യൻ നിഷ്കളങ്കമായിട്ടുള്ള മനുഷ്യൻ നേരുള്ള മനുഷ്യൻ സമാധാനത്തിൻ്റെ മനുഷ്യൻ ഈ മൂന്ന് അനുഭവം ഒരു മനുഷ്യനെക്കുറിച്ച് എന്താണ് ദൈവം ആഗ്രഹിക്കുകയാണ് ഒന്ന് നിഷ്കളങ്കനായിരിക്കണം ദൈവത്തിനു സ്തോത്രം വചനം വായിക്കുന്നത് നീ നിഷ്കളങ്കനും നേരുള്ളവനെങ്കിൽ നിനക്ക് വേണ്ടി അവൻ എഴുതേറ്റിവരും ഉണർന്നു വരും ദൈവത്തിനു സ്തോത്രം നീ നിഷ്കളങ്കനാണോ നേരുള്ളവനാണോ നിശ്ചയമായി അതുകൊണ്ടാണ് മനസ്സാക്ഷിയുഹത്തിലെ ജോബിനെക്കുറിച്ച് ദൈവം സാക്ഷി പറയുന്നു സാത്താനോട് പറയാണ് അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദോഷം വിട്ട് വിട്ടകന്നവനും ഭൂമിയിൽ ആരുമില്ലല്ലോ ജോബിൻ്റെ പുസ്തകം ഒന്നാമധ്യായത്തിൻ്റെ ും ഭൂമിയിൽ ആരുമില്ല മനസ്സാക്ഷി ഉത്തരവിശ്വത്തിനായിരിക്കുന്ന ജോബിനെ കുറിച്ച് ദൈവം സാക്ഷി പറയുകയാണ് നാല് കാര്യങ്ങള് പറയുന്നു അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ട് അകന്നവനുമായിരിക്കും ദൈവമക്കളെ എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും മനുഷ്യനല്ല സാക്ഷി പറയേണ്ടത് ദൈവം സാക്ഷി പറയണം അവൻ നല്ലവനാണ് വിശ്വസ്തനാണ് നേരുള്ളവനാണ് ദോഷം വിട്ട് അകന്നവനാണ് പാപം ചെയ്യാത്തവനാണ് പരിശുദ്ധനാണ് താഴ്മയുള്ളവനാണ് അനുസരണുള്ളവനാണ് ക്ഷമയുള്ളവനാണ് സ്നേഹമുള്ളവനാണ് ദൈവത്തിന് സ്ത്രോത്രം ദൈവക്കെ ജീവിക്കുന്ന മനുഷ്യനാണെന്ന് ദൈവമക്കളെ പ്രാർത്ഥിക്കുന്ന മനുഷ്യനാണ് സാക്ഷിയുള്ള മനുഷ്യനാണ് എന്ന് ദൈവം നമ്മെക്കുറിച്ച് സാക്ഷി പറയട്ടെ ഒരു മനുഷ്യനെ നമ്മെക്കുറിച്ച് സാക്ഷി പറഞ്ഞില്ലെങ്കിലും ആയിരക്കണക്കിന് ജനങ്ങളിലും കൂടാനില്ലെങ്കിലും ദൈവത്തിനൊരു സ്തോത്രം എന്നാൽ ദൈവത്താൽ സാക്ഷ്യം പ്രാപിച്ച മനുഷ്യനെ ദൈവം അവിടെ ആദരിക്കുന്നു മാനിക്കുന്നു എന്നുള്ളതാണ് തന്നെത്താൻ വെളിപ്പെടുത്തുന്ന അനുഭവമല്ല തന്നെത്താൻ ഉയർത്തുന്ന അനുഭവമല്ല ദൈവമക്കളെ നമ്മെക്കുറിച്ച് ദൈവം സാക്ഷി പറയട്ടെ അവർ നിഷ്കളവനായിരുന്ന സാക്ഷി പറയട്ടെ അവർ നിർമ്മലനാണ് സാക്ഷി പറയട്ടെ അവര് തത്വമുള്ളവനായിരുന്നു സാക്ഷി പറയട്ടെ മാധുര്യമുള്ള വ്യക്തിയായിരുന്ന സാക്ഷി പറയട്ടെ എല്ലാവരോടും സമാധാനം ആചരിക്കുന്ന വ്യക്തിയാണ് സാക്ഷ്യം പറയട്ടെ ദൈവത്തിന് സ്വോത്രം തൻ്റെ നല്ല പ്രവൃത്തികളെക്കുറിച്ച് അതുകൊണ്ടാണ് നിങ്ങൾ നല്ല പ്രവൃത്തി ആരംഭിച്ചവർ യേശുക്രിസ്തുവിൻ്റെ നാടോളം അതിനെ തികയ്ക്കണം കർത്താവിൻ്റെ വരവരെയും അല്ലെങ്കിൽ മരിക്കുന്നവരെയും നമ്മളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത് യേശു കൃഷ്ണൻ നാടോളം തികയ്ക്കണം എന്ന് ഉറപ്പായി നമുക്ക് വിശ്വാസം നമുക്ക് വേണം തികയ്ക്കും എന്നുള്ള ഉറപ്പ് വിശ്വാസം എൻ്റെ ദൈവനെ സഹായിക്കും എന്നുള്ള വിശ്വാസം ദൈവമക്കളെ ആ നിലയിൽ സൂക്ഷിക്കപ്പെടുന്ന ദൈവമക്കൾക്ക് വേണ്ടി നമ്മുടെ പ്രിയൻ വേഗത്തിൽ വെളിപ്പെടാൻ പോവുകയാണ് ദൈമക്കളെ അതുകൊണ്ട് ദൈവകത്തെ ആശ്രയിച്ച് പ്രത്യാവശ്യയോട് ജീവിക്കുവാനായിട്ട് നമ്മൾ തന്നെ സമർപ്പിക്കാം ഏ നീ അടുത്ത സെക്കൻഡ് എനിക്കോ നിങ്ങൾക്കായിരിക്കാം മരണം അതേ കട്ടാല് വരവാകാം പ്രത്യാവശ്യോടുകൂടെ വരയ്ക്കുന്ന ദൈമക്കളെ എത്ര ഭാക്യശാലിയാണ് പ്രത്യാവശ്യോടെ അങ്ങ് പോകാമെങ്കിൽ എന്ത് സന്തോഷമാണ് അവിടെ പാട്ട് ഭാക്യം ഭാഗ്യനാട്ടിൽ പോകും ഞാൻ എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ നാട്ടിൽ ചെന്നു സുദ്ധരോട് ഞാൻ യേശുവേ വാഴ്ത്തിടുമേ നാട്ടിൽ ചെന്നു സുദ്ധരോട് ഞാൻ യേശുവേ വാഴ്ത്തിടുമേ നല്ല പാട്ടൊക്കെ പാടാം ഇവിടെ അടിയുണ്ടാക്കി വഴക്കുണ്ടാക്കി ചേർച്ച ഉണ്ടാക്കി അടുത്തടുത്ത് നോക്കിയാൽ അങ്ങനത്തെ അങ്ങോട്ട് അങ്ങോട്ട് നോക്കിയാൽ തിരിഞ്ഞ് വെട്ടി തിരി എന്താണ് വെടലി കഴിച്ചു വെട്ടിച്ചു പോകുന്ന വ്യക്തികളാണ് ഭാക്യംനാട്ടിൽ പോകുന്നു എന്ന് പറയുന്നത് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാനശാന്തിപ്പെട്ടോണം ആരോടെ വല്ല കൈപ്പോ ധീരസം ഉണ്ടെങ്കിൽ ക്ഷമയോചിച്ചോണം ആരുടെങ്കിലും ഐക്യതയില്ലെങ്കിൽ ക്രമീകരിച്ചോണം പാരിവർത്തകന്മാർ തമ്മിൽ ഐക്യത ഇല്ലെങ്കിൽ ക്ഷമീകരിച്ചോണം കുടുംബത്തിൽ ദൈമക്കളെ ആരോടെങ്കിലും വല്ല പ്രയാസം പ്രയാസമുണ്ടെങ്കിൽ ക്ഷമയോയ് ക്രമീകരിച്ചോണം സഭയിൽ ദൈമക്കൾ ആരോടെങ്കിലും വല്ല കൈ കലക്കുമോ നിരാശ്വതയല്ലെങ്കിൽ ഐക്യതയില്ലാത്ത ഉണ്ടെങ്കിൽ ഒരു ക്ഷമി ക്രമീകരിക്കണം കാരണം ഒരു ഭാഗ്യനാട് നമുക്കായി ഒരുക്കുന്നുണ്ട് ഒരു നിത്യരാജ്യം നമുക്കായി ദൈവം ഒരുക്കുന്നുണ്ട് ആ നിത്യതയിൽ എത്തുവാനുള്ള ഒരുക്കം നമുക്ക് വേണം അതുകൊണ്ട് അധികളെ ശരീരത്തിലിരിക്കുമ്പോൾ നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കനുസരിച്ച് മാർക്കിടുന്ന ഒരു കർത്താവുണ്ട് നമ്മുടെ ഓരോ പ്രവൃത്തികളെയും സ്വാധീന ചെയ്യുന്ന കർത്താവുണ്ട് നമ്മളെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എഴുതി വയ്ക്കുന്ന ബുക്കുണ്ട് ദൈവത്തിന് സ്തോത്രം ദൈവമക്കളെ അപ്പോൾ അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കുന്നവരും തെറ്റിന്റെ കുറ്റത്തെ സമ്മതിക്കുന്നവരും ഏറ്റു പറയുന്നവരും വിശുദ്ധീകരണം പ്രാപിക്കുന്നവരും നല്ല മനസ്സിലാക്കുകൾ ജീവിക്കുന്ന ദൈവമക്കളെയും ദൈവം കാണുന്നു അവിടെ പേരും എഴുതി വയ്ക്കും ദൈവത്തിനു സ്തോത്രം ദൈവമക്കളെ ഒരു നന്ദ്യ ഞായുവിധി വരാൻ പോവുകയാണ് വെള്ളശിംഹാസന ഞായ് വിധി വരാൻ പോവുകയാണ് അവന് മുമ്പിൽ ആർക്കും ഒന്നും അറിഞ്ഞിരിക്കാൻ കഴിയില്ല അതിനാൽ ഏതെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ തെറ്റുകളോ ജീവിതത്തിൽ ദൈവമക്കളത്തിലുണ്ടെങ്കിൽ അത് ക്രമീകരിച്ചു പോകണമേ എന്ന് ഓർപ്പിക്കുകയാണ് അതുപോലെ എൻ്റെ ശബ്ദം കേൾക്കുന്നവരിൽ ആരെങ്കിലും ഈ സത്യം മനസ്സിലാക്കാതെ രക്ഷയുടെ അധിപം പ്രാപിക്കാതെ ജനസ്നാനം സ്വീകരിക്കാതെ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കാതെ പരിശുദ്ധമായ ജീവിതത്തിന് സമർപ്പിക്കാതെ ഗവർണർ പാലിക്കാൻ കഴിയാതെ ഈ ലോകത്തിൻ്റെ മാലിന്യങ്ങളിൽ പ്രകാരം ജീവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ ഈ ലോകത്തിൻ്റെ മോഹങ്ങളിൽ ജീവിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം തങ്ങളെ തന്നെ ദൈവമക്കളെ സമർപ്പി ദൈവത്തിൻ്റെ ഹിതപ്രകാരം സമർപ്പിക്കണം ഇനിയുള്ള കാലഘട്ടം മുഴുവനും എൻ്റെ ഏശ്വരിക്ക് മതി എന്ന് പറയണം കഥാവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് ദൈവത്തിന് ഇഷ്ടപ്രകാരം ജീവിക്കാനുള്ള സമർപ്പണം നമുക്ക് വേണം ദൈവത്തിന് സ്തോത്രം വേറെ ഒന്നും നമുക്ക് വേണ്ട ദൈവഹിതം ചെയ്താൽ നമുക്ക് മതി ദൈവ ഇഷ്ടം ചെയ്ത് ജീവിക്കുന്ന ദൈവക്കളെ ദൈവ ഇഷ്ടം ചെയ്യണമെങ്കിൽ സഹിഷ്ണുത നമുക്ക് വേണം ദൈവത്തിന് സ്തോത്രം കഷ്ടങ്ങളും പ്രതികൂലങ്ങളും പോരാട്ടങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാനായി ഞാൻ വരുന്നു എന്ന് പറയണം ദൈവത്തിന് സ്തോത്രം നമുക്ക് നമ്മുടെ കഥാ ഇഷ്ടത്തിനായി സമർപ്പിക്കാം